നമസ്കാരം. BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും കേരളത്തിലേക്ക് എത്തുകയാണ്. 3 ദിവസത്തിനിടെ 2 സന്ദർശനമാണ് പദ്ധതിയിലുള്ളത്. വരുന്ന വെള്ളിയാഴ്ചയും ഞായറാഴ്ചയുമാണ് മോദിയുടെ സന്ദർശനം. തമിഴ്നാട് ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ സന്ദർശിക്കുന്ന മോദിയുടെ വരവ് പ്രവർത്തകരെ സജീവമാക്കാനുള്ള അവസരമാക്കുകയാണ് BJP. Repeat, അവസരമാക്കാനാണ് BJP നേതൃത്വത്തിന്റെ തീരുമാനം. വെള്ളിയാഴ്ച പാലക്കാടും ഞായറാഴ്ച തിരുവനന്തപുരം, പത്തനംതിട്ട ജില്ലകളിലുമാണ് മോദി എത്തുക എന്നാണ് വിവരം. ഇതിനു മുന്നോടിയായി ബിജെപിയിലേക്ക് കൂടുതൽ പ്രമുഖ നേതാക്കൾ എത്തുമെന്നാണ് സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. കോൺഗ്രസിൽ നിന്നും ഇടതുപക്ഷത്തു നിന്നുള്ള നേതാക്കളാണ് ബിജെപിയിൽ അംഗത്വം എടുക്കുന്നതത്രേ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബിജെപിയിൽ ചേരുന്ന പ്രവണത 2019-ലുണ്ടായിരുന്നു. 5 മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇത്തവണ BJP പ്രവർത്തിക്കുന്നത്. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, പത്തനംതിട്ട, തൃശൂർ, പാലക്കാട് എന്നിവയാണവ. ഈ മണ്ഡലങ്ങളിലാണ് നരേന്ദ്രമോദി പ്രചരണത്തിന് എത്തുന്നത്. സിനിമാ മേഖലയിൽ നിന്നുള്ള ദേവൻ, മേജർ രവി, ജി സുരേഷ് കുമാർ എന്നിവർക്ക് പുറമെ ജനപക്ഷം നേതാവ് PC George, മകൻ ഷോൺ ജോർജ് എന്നിവർ BJP അംഗത്വമെടുത്തത് അടുത്തിടെയാണ്. കോൺഗ്രസ് നേതാക്കളായ സി രഘുനാഥ്, പത്മജ വേണുഗോപാൽ എന്നിവരും ബിജെപിയിലെത്തി. പത്മജ വേണുഗോപാലിന്റെ BJP പ്രവേശനമാണ് ഇതിൽ വലിയ ചർച്ചയായത്. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് സമാനമായ രീതിയിൽ ബിജെപിയിലേക്ക് മറ്റു പാർട്ടികളിൽ നിന്നും നേതാക്കൾ എത്തിയിരുന്നു. ഇ ശ്രീധരൻ, സെൻകുമാർ, ജേക്കബ് തോമസ് എന്നിവരെല്ലാം ഇതിൽപ്പെടും. ഇതിനിടെയാണ് ഇനിയും പ്രമുഖരായ കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെ ബിജെപിയിൽ ചേരുമെന്ന് സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത്. കോൺഗ്രസിൽ നിന്നുള്ള പ്രമുഖ നേതാക്കൾ വ്യാഴാഴ്ച തിരുവനന്തപുരത്ത് BJP അംഗത്വമെടുക്കുമെന്നാണ് സുരേന്ദ്രൻ പറഞ്ഞത്. കൂടാതെ മറ്റു പാർട്ടികളിൽ നിന്നുള്ളവർ വരും ദിവസങ്ങളിൽ ബിജെപിയിൽ ചേരുമെന്നും സുരേന്ദ്രൻ വ്യക്തമാക്കി. CAA നടപ്പാക്കുന്ന ആദ്യ സംസ്ഥാനങ്ങളിലൊന്ന് കേരളമാകുമെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. അതേസമയം കെ ഫോൺ, കെ റെയിൽ അത് കെ പോലെയാണ്. കെ റൈസും കെ സുരേന്ദ്രൻ വിമർശിച്ചു. ഒന്നും കിട്ടാൻ പോകുന്നില്ല. കെ റൈസിലെ കെ എന്നാൽ അർത്ഥമില്ലെന്നും സുരേന്ദ്രൻ പരിഹസിച്ചു. SFI അന്വേഷണം കോടതിയിലേക്ക് വഴിതിരിച്ചുവിട്ട വഴിയും പിണറായിയും കുടുംബവും കൂടുതൽ പ്രതിസന്ധിയിലായെന്നും സുരേന്ദ്രൻ വിമർശിക്കുകയും ചെയ്തു. SFI അന്വേഷണത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള നീക്കത്തിനാണ് തിരിച്ചടിയുണ്ടായത്. എന്തിനാണ് മാസപ്പടി വാങ്ങിയതെന്ന കാര്യത്തിൽ ഇനിയെങ്കിലും മുഖ്യമന്ത്രി സത്യം തുറന്നു പറയണമെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. ഇതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് CAയുമായി ഇറങ്ങിയതെന്നും വർഗീയ മുതലെടുപ്പിന് ശ്രമിക്കുകയാണെന്നും സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി. Web desk Tatwamayi News.